കോഴിക്കോട് സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ അന്വേഷണം എങ്ങും എത്തുന്നില്ല. ആഴ്ചകൾ പിന്നിട്ടിട്ടും സി പി എം സമ്മർദ്ദത്താൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അതേസമയം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ നൽകാതെ കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ് ബാങ്കെന്നും ഭരണസമിതി ആരോപിക്കുന്നു.
നെല്ലിക്കോട് വനിതാ സഹകരണ സംഘത്തിൽ നടന്ന രണ്ടു കോടിയിലധികം രൂപയുടെ ക്രമക്കേട് ഒതുക്കി തീർക്കാനുള്ള തിരക്കിട്ട നീക്കമാണ് നടക്കുന്നത്. പണം നഷ്ടപ്പെട്ട രണ്ടുപേർ പരാതി നൽകി ഒരു മാസമാകാറായിട്ടും പണം തിരികെ നൽകാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയെങ്കിലും സി പി എം നേതൃത്വത്തിന്റെ ഇടപെടലിൽ കേസെടുക്കാനും പോലീസ് തയ്യാറായിരുന്നില്ല. നിക്ഷേപിച്ച പണം തിരികെ നൽകി ഒതുക്കി തീർക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയെങ്കിലും ഭരണസമിതിക്ക് ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ക്രമക്കേട് നടന്നതായി അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയെങ്കിലും കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിൽ പാർട്ടി നേതൃത്വത്തിനെതിരെയും ഭരണസമിതിക്കെതിരെയും പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ വിമർശനമുയർന്നു കഴിഞ്ഞു. ഭരണസമിതിക്കും പാർട്ടി നേതൃത്വത്തിലെ ചിലർക്കും ക്രമക്കേടിൽ പങ്കുണ്ടെന്നാണ് വിമർശനം. പണം നൽകി ഒതുക്കാനുള്ള നീക്കം നീണ്ടുപോകുന്നതിന് കാരണം വിഷയത്തിൽ ഭരണസമിതിക്കുള്ളിലെ ഭിന്നതയാണെന്നാണ് വിലയിരുത്തൽ. ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തവർക്ക് വ്യാജ ബോണ്ട് നൽകിയും പണയം വെച്ചവരുടെ സ്വർണം ലോക്കറിൽ നിന്നും എടുത്തുമാണ് തട്ടിപ്പ് നടന്നിരുന്നത്. രണ്ടുപേരാണ് ഇതിനകം പരാതി നൽകിയതെങ്കിലും കൂടുതൽ പേർ ഇപ്പോൾ രംഗത്ത് വരുന്നതും സി പി എം ഭരണസമിതിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പാർട്ടി ഇടപെടലിൽ പണം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പരാതിക്കാർ ഇപ്പോൾ വലിയ നിരാശയിലുമാണ്. ജനം, കോഴിക്കോട്.